തൃശൂർ വടക്കുന്നാഥൻ ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി ഈ ലയണിസ്റ്റിക് വർഷത്തെ രണ്ടാമത്തെ നേത്രപരിശോധന ക്യാമ്പ് അടാട്ട് ഉടലക്കാവ് ക്ഷേത്രം ഹാളിൽ സംഘടിപ്പിച്ചു. District three one eight D First Vice District Governor Lion P M J F Suresh K Warrier ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. Club president lion Raghu P S അധ്യക്ഷത വഹിച്ചു. നേത്രപരിശോധനാ ക്യാമ്പ് സ്പോൺസർ ചെയ്തത് ഡയറക്ടർ ബോർഡ് മെമ്പറായ ലയൺ സുനിൽ എ വിയാണ്. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നാടിന്റെ അഭിമാനമായ പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിച്ചു. ഈ വർഷത്തെ സംസ്ഥാന മികച്ച യു പി അധ്യാപക പുരസ്കാരം കരസ്ഥമാക്കിയ സൈജൻ മാസ്റ്ററെയും അക്ഷരദീപം വിജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം കരസ്ഥമാക്കിയ എം എസ് ഗോവിന്ദൻ മാസ്റ്ററെയും ക്ലബ്ബ് സെക്രട്ടറിയും ഹയർ സെക്കൻഡറി അധ്യാപകനുമായ ലയൺ അജിത് കുമാർ മാസ്റ്ററെയും ചെറിയാൻ മാസ്റ്റർ മെമ്മോറിയൽ മികച്ച അധ്യാപകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ലയൺ ജെയ്സൺ മാസ്റ്ററെയും യോഗത്തിൽ ആദരിച്ചു. ഹ്യൂമാനിറ്റേറിയൻ സർവീസ് പ്രോജക്ടിന്റെ ഭാഗമായി അടാട്ട് ഫാമിലി ഹെൽത്ത് സെന്ററിലേക്ക് വീൽ ചെയർ കൈമാറി. ഹെൽത്ത് ഇൻസ്പെക്ടർ സുജിത്ത് വീൽ ചെയർ ഏറ്റുവാങ്ങി. ക്ലബ്ബ് സെക്രട്ടറി ലയൺ അജിത് കുമാർ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. അഹല്യ കണ്ണാശുപത്രിയിലെ ഡോക്ടർ ജൂബി ജോയൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്ലബ്ബ് ട്രഷറർ ലയൺ സലാത്ത് യോഗത്തിൽ നന്ദി പറഞ്ഞു. നൂറിൽ പരം രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി സൗജന്യമായി ഷുഗർ, പ്രഷർ പരിശോധനയ്ക്കും സൗകര്യമൊരുക്കിയിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ അവസാനിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്യുന്നതിന് ഈ മാസം ഇരുപത്തിയഞ്ചിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. A T K News, Adat.